സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
വള്ളത്തോൾനഗർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. ജനങ്ങൾക്ക് കുടിവെള്ളം നൽകാൻ പഞ്ചായത്തിന് കഴിവില്ലെന്ന് ആരോപിച്ചാണ് കുടിവെള്ളം തരൂ എന്ന മുദ്രാവാക്യവുമായി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
ആരിത് പറയുന്നറിയാമോ? വെള്ളം നൽകൂ ഭരണസമിതി. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ.
ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യമായ കുടിവെള്ളം നൽകാൻ കഴിവില്ലാത്ത വള്ളത്തോൾനഗർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പിരിച്ചുവിടണമെന്നാരോപിച്ചുകൊണ്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ പരിപാടി ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം എം എ രാജു ഉദ്ഘാടനം ചെയ്തു. B J P panchayat committee president Prabhitha Nandakumar അധ്യക്ഷത വഹിച്ചു. എസ് സി മോർച്ച ജില്ലാ പ്രസിഡന്റ് വി സി ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. കുടിവെള്ള വിതരണം നടത്താൻ ഭരണസമിതിക്ക് കഴിഞ്ഞില്ലെങ്കിൽ മെമ്പർമാരെ വഴിതടയൽ ഉൾപ്പെടെയുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് വി സി ഷാജി പറഞ്ഞു.
കുടിവെള്ള പ്രശ്നവും മറ്റു മാലിന്യ പ്രശ്നങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് ഈ വള്ളത്തോൾനഗർ ഗ്രാമപഞ്ചായത്ത്. ഇന്ന് ഈ മാസങ്ങളിൽ കുടിവെള്ള പ്രശ്നം ഉണ്ടാകും എന്ന് മുൻകൂട്ടി അറിയാവുന്ന ഈ ഭരണസമിതി അതിനു വേണ്ടുന്ന യാതൊരുവിധ നടപടിക്രമങ്ങളും സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പഞ്ചായത്തിലെ അതുപോലെ മറ്റു പഞ്ചായത്തുകളിലെ മുഴുവൻ ആളുകളും ഇന്ന് ഈ കുടിവെള്ള പ്രശ്നം രൂക്ഷമായി കുടിവെള്ള പ്രശ്നം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടുത്തെ ഈ ഭാരതപ്പുഴയുടെ ഈ തീരത്ത് ജീവിക്കുന്ന ഇവിടുത്തെ ആളുകൾ ഇന്ന് കുടിവെള്ള പ്രശ്നം നേരിടുകയാണെങ്കിൽ മറ്റു പഞ്ചായത്തുകളിലെ ഈ വധ ഈ വിധ യാതൊരുവിധ പ്രകൃതി അനുകൂലമായിട്ടുള്ള ഒരു അനുഗ്രഹവുമില്ലാത്ത പല പഞ്ചായത്തുകളും ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പൊ അവരുടെയൊക്കെ സ്ഥിതി എന്തായിരിക്കും എന്ന് നാം ആലോചിക്കേണ്ടതാണ്. ഇവിടെ ഈ ഭാരതപ്പുഴയിലൊരു തടയണ നിർമ്മിച്ചിട്ട് കാലങ്ങളായി. എന്നിട്ട് പോലും ഇവിടുത്തെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ഇവിടുത്തെ ഭരണസമിതിക്ക് ആയിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ വസ്തുത.
B J P working president K T Babu, മണ്ഡലം general secretary Jameela, secretary P G Ratheesh, panchayat അംഗം രാജീവ് സോന, മറ്റംഗങ്ങളായ രാജേഷ് കുമാർ, സി നാരായണൻ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.